ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ
എല്ലാവർക്കും സുഖമാണ്?
ഹലോ, അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? ഞങ്ങള് വെളുപ്പാങ്കാലത്ത് 5 വെളുപ്പിനെ എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുവാണ്. നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണും.
അമ്മച്ചിയും അപ്പൂപ്പയും ഇന്ത്യയിൽ പോവാ.
അതെ, അപ്പൊ ഇവിടെ ഇപ്പൊ സമയം 4 മണിയായി.
ആ ആ.
നമ്മൾ അധികം താമസിക്കാതെ ഇപ്പൊ ഇറങ്ങും അല്ലേ?
ഉം.
അങ്ങനെ
അതെ അതെ.
അതെ.
6 മാസത്തിന് ശേഷം പപ്പയും മമ്മിയും ഇപ്പം തിരിച്ചു പോവാണ് നാട്ടിലോട്ട്.
നാട്ടിലേക്ക് പോവുക.
ജോക്കൂട്ടൻ പോകുന്നുണ്ടോ? പോകുന്നില്ല. ഓക്കെ, അപ്പോ നമ്മുടെ ഫ്ലൈറ്റ് 6:30-ക്കല്ലേ? അപ്പൊ 6:30-ക്ക് കാൻബറയിൽ നിന്നാണ് കേട്ടോ.
6:30-ക്ക്. കാൻബറയിൽ.
സാധാരണ നമ്മൾ സിഡ്നിയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് അത്രയും ഒരു ട്രാവൽ ടൈം കൂടെ കൂടുതൽ വരും ഇവിടുന്ന് ബൈ റോഡ് ഒരു 3 hours.
ഉം.
ഇപ്പം
തന്നെയല്ല, അത് കുറച്ച് ദൂരം അവിടെ ചെല്ലുമ്പം.
പിന്നെ കുറച്ച് റിസ്ക്കും ആണ് കേട്ടോ, കാരണം ട്രാഫിക് ഒക്കെ എങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല.
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ എന്തായാലും ഇപ്പൊ കാൻബറ ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അരമണിക്കൂർ അല്ലേ, കഷ്ടിച്ച് അരമണിക്കൂറേ ഉള്ളൂ എയർപോർട്ടിലോട്ട്,
അരമണിക്കൂർ ഇല്ല, 25 മിനിറ്റല്ലേ ഉള്ളൂ അല്ലേ? അത്ര അല്ലേ ഉള്ളൂ, 20 മിനിറ്റേ ഉള്ളൂ.
ആ, 10-20 മിനിറ്റ് താഴെ ഉള്ളൂ.
അത്രേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നും അടിക്കാതെ സമയത്തിന് അങ്ങ് എത്താം. പിന്നെ ഇവിടുന്ന് സിഡ്നിക്ക് പോകും,
അവിടുന്ന്
ഉം. അതെ, സിഡ്നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു കൊച്ചി.
സിഡ്നിന്ന് ബാംഗ്ലൂർ ടു കൊച്ചി, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈമാണ് 6 മാസം മാത്രം നിൽക്കുന്നത്. സാധാരണ എപ്പോഴും 1 ഇയർ ആണ് നിൽക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് പെട്ടെന്ന് പോയ പോലെ നമുക്ക് തോന്നുക, ഇന്നലെ വന്ന് പെട്ടെന്ന് പോകാറായ പോലെ തോന്നുവാണ്, ഒരു ലോങ് ആയിട്ട് തോന്നുന്നില്ല.
ഉം. അതെ അതെ. ഇപ്പൊ തണുപ്പ് എല്ലാ പ്രാവശ്യത്തെക്കാളും കൂടുതലാണെന്ന് തോന്നി ഇപ്രാവശ്യം.
മമ്മിക്ക് ഇപ്രാവശ്യം തണുപ്പ് ഭയങ്കരമായിട്ട്
അതെ, ഭയങ്കര.
മൈനസായി തുടങ്ങി അല്ലേ?
ആ.
ഇപ്പൊ എത്രയായി?
ഇപ്പൊ മൈനസ് ഉണ്ട്.
-3.
ആ.
അപ്പൊ മമ്മിക്ക് ഇപ്രാവശ്യം തണുപ്പ് ഭയങ്കര ഒരു പ്രശ്നമാണെന്ന് മമ്മി പറയുന്നത്.
-3.
ഉം. അതുകൊണ്ട് നേരത്തെ അങ്ങ് പോയേക്കാം.
നമുക്ക് സ്നോ ഒന്നും വീഴത്തില്ല ഇവിടെ, പക്ഷെ ഭയങ്കര തണുപ്പാ.
ആ. ആ.
മൈനസ്
സ്നോ വീഴത്തില്ല, പക്ഷേ പുറത്തൊക്കെ
ഈ
ഫ്രോസ്റ്റ് വരും,
ചെറുതായിട്ടല്ലേ ഫ്രോസ്റ്റ്.
നമ്മൾ പുറത്തൊന്നും ഇറങ്ങുന്നില്ല.
ഗ്ലാസ്സിൽ ചിലപ്പോ ഫ്രോസ്റ്റ് വന്നു.
നമ്മൾ ഈ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുക, ഹീറ്റിംഗ് ഒക്കെ ഇട്ടോണ്ട്.
ഗ്ലാസ്സിൽ ഫ്രോസ്റ്റ്.
എന്നാലും തണുപ്പുണ്ട്.
രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോ ഭയങ്കര പ്രശ്നം.
അതെ അതെ.
എനിക്കാണ്
ഉം.
നിനക്കും പ്രശ്നമാണ്, ഇവനും പ്രശ്നമാണ് കേട്ടോ. ഉടുപ്പൊക്കെ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ ജോയ്ക്ക്.
ആണോടാ?
ജോയ്ക്ക് ആ ഇട്ടിരിക്കുന്ന ഉടുപ്പിട്ട് അങ്ങ് പോയേക്കുവാണ് സന്തോഷം അല്ലേ ജോ? അപ്പോ നമ്മള് പെട്ടിയൊക്കെ അതേ റൂമിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വണ്ടിയിലേക്ക് കയറ്റി താമസിക്കാതെ ഇറങ്ങണം.
എങ്ങനെയാ ഇത് വെള്ളം വണ്ടിയിൽ വെക്കുന്ന?
അപ്പൊ അപ്പൂപ്പയുടെ അമ്മച്ചിയുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ പോണ്ടേ? ഇന്ത്യയിൽ ചെല്ലുമ്പോ ഇടാൻ ഡ്രസ്സൊക്കെ വേണ്ടേ? എല്ലാം കൊണ്ടുപോണ്ടേ?
വേണ്ടേ മോനെ? ആ, അതാണ്.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് പതുക്കെ എന്നാ ഇറങ്ങിയാലോ?
ഓക്കെ.
ഓക്കെ.
ശരി എന്നാ. ഗരാജ് തുറക്കാൻ പോവാ.
നമ്മളിനി പതുക്കെ പെട്ടികളൊക്കെ ഇനി വണ്ടിയിലേക്ക് എടുത്ത് വെക്കാൻ പോവാട്ടോ. അവിടെ എപ്പോഴാ അമ്മ എത്തുന്നത്? രാത്രി 11:30-ഒക്കെ ആവും അല്ലേ?
രാത്രി 11:30-ക്ക്, 11:30-ക്ക്.
11:30-ഒക്കെ ആവും കേട്ടോ എറണാകുളത്ത് കൊച്ചിയിലെത്തുമ്പോൾ അല്ലേ?
അതെ അതെ.
ഡിലേ ഒന്നും വേറെ ഒന്നും ഉണ്ടായില്ലെങ്കിൽ.
ആ വീലെ പിടിച്ചോ. ഇതിൽ ഇത് ഓരോന്നെടുക്കുക.
ഭയങ്കര തണുപ്പാ കേട്ടോ ഇന്ന് രാവിലെ പ്രത്യേകിച്ച്.
ഇത് വട്ടം ഇടണം.
തണുപ്പുണ്ട് കേട്ടോ. ആ
അപ്പൊ അങ്ങോട്ട് അൽത്രോസ്കോലോട്ട് മാറ്റിയാണ് കേട്ടോ.
അപ്പം ഇതേ ഇതാണ് കേട്ടോ വെളുപ്പിന് 4 മണി. നല്ല തണുപ്പുണ്ട്.
ഇത് മോർണിംഗ് ആണോ?
ആ കാറിന്റെ മുകളിലൊക്കെ ഐസ് കണ്ടോ?
ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, പെട്ടെന്ന് എടുത്തോണം.
ഇല്ല ഇല്ലില്ല. ഇതേ നമ്മുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന കാറ് പുറത്താണ് അവരിട്ടേക്കുന്നത്. അതിലെല്ലാം ഫ്രോസ്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് മോർണിംഗ് ആണോ
നമ്മൾ ഇങ്ങോട്ട് കയറി നിൽക്കും.
പിന്നെ മോർണിംഗാ കേട്ടോ.
അമ്മേ?
നമ്മൾ കാറ് തണുപ്പത്ത് പുറത്തിടും, ഇതുപോലെ കാറിലെല്ലാം ഐസ് പിടിക്കും കേട്ടോ.
നിങ്ങൾ കാറിലേക്ക് കയറി.
എന്നാൽ പിന്നെ കയറാം നമുക്ക്. ഓക്കെ, എന്നാലും 6 മണിക്കകത്ത് കയറിക്കോ. സാധാരണ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോഴായിരുന്നു ഇങ്ങനെ വെളുപ്പനെയൊക്കെ എഴുന്നേറ്റ് പോകുന്നത്.
അതെ,
നമ്മളത് പപ്പായും മമ്മിയെ യാത്രയാക്കാൻ വേണ്ടി പോവാട്ടോ.
ഇത് അടക്കട്ടെ മോനെ, ഇത് അടക്കട്ടെ.
അപ്പം നമ്മൾ ഇനി എയർപോർട്ടിൽ എത്താറായി കേട്ടോ. ഇതെല്ലാം ഫോഗായിട്ടിരിക്കുകയാണ് വഴിയിൽ. അത്യാവശ്യം ഫോഗുണ്ട്. നമുക്കിനി ഒരു ഉണ്ട് ഉണ്ട്.
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലേ?
നമ്മളങ്ങനെ അടുത്തെത്തുമ്പോഴേ നമുക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരത്തുള്ളൂ.
എവിടെയാണെന്ന്
Use the left two lanes to take the exit towards Terminal Avenue, then merge onto Terminal
ഇച്ചിരൂടെ പോകണം ഫ്രണ്ടില്.
അല്ലേ?
Avenue.
ആ,
ഡിപ്പാർച്ചേഴ്സ് അപ്പുറത്തെ ലൈനാണേ.
അല്ല, പാർക്കിംഗ് വേണ്ടടി. ആ, എല്ലാം ഇത് അവിടെ ചെന്ന് കഴിയുമ്പോൾ സെയിം ലൈനാവും.
ഈ ചെറുതായിട്ട് ഫോഗ് പോവാ.
Merge onto Terminal Avenue, then you will arrive at your destination.
ആണോ?
പോട്ടെ.
ഇതാണോ എയർപോർട്ട്?
ഇവിടുത്തെ ലൈൻ പാർക്കിംഗ് അടിയിൽ
ഇതാണ് നമ്മുടെ എയർപോർട്ട് കേട്ടോ.
ഓ, ഭയങ്കര വലുതാ.
പാർക്കിങ്ങോ ഡിപ്പാർച്ചർ അടിയിലാണോ?
നീ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഈ എയർപോർട്ട് നമ്മൾ പോയതല്ലേ?
നമ്മൾ വന്നത് ഇവിടെ അല്ലേ?
ആ ശരിയാ.
ഡിപ്പാർച്ചർ എവിടെയല്ലേ?
ഇല്ല, Park ചെയ്യാൻ,
No entry, no entry.
പാർക്ക് ചെയ്യണ്ടേ?
പാർക്കിംഗ്.
Okay,
നമ്മൾ കാർ പാർക്കിലേക്ക് പോവാ കേട്ടോ.
അതിന് മുകളിലോട്ട്.
ഇതാണ് നമ്മുടെ കാർ പാർക്ക്.
ഇഷ്ടം പോലെ പാർക്കിങ്. നമുക്ക് കറങ്ങി തിരിഞ്ഞ് നടക്കണം.
സിഡ്നി ആണെങ്കിൽ നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടാനൊക്കെ ഭയങ്കര പാടാ കേട്ടോ.
ആ, ഇവിടെ സ്പേസ് ഉണ്ട് ഇഷ്ടം,
ഇതോ ഈ സ്പേസോ?
ഇവിടെ
ഇവിടെ നമുക്കുണ്ട്.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കഴിയണോ അതോ അതിൻ്റെ മേളിലേക്ക് കയറണോ?
അപ്പം നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പം സിഡ്നിയുടെ അത്രയും തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ നമുക്ക്. സിഡ്നിയിലാണെങ്കിൽ പാർക്കിങ് കണ്ടുപിടിച്ച് തന്നെ നമുക്ക് കുറച്ച് സമയം പോവും. അമ്മി തണുക്കുന്നുണ്ടോ?
പിന്നെ തണുക്കുന്നുണ്ട്.
മമ്മിയോട് ഞാൻ മറ്റേ കട്ടിയുള്ള ജാക്കറ്റ് ഇടാൻ പറഞ്ഞപ്പോൾ മമ്മി ഇത് മതി എന്നും പറഞ്ഞിട്ട് മമ്മി ഇതിട്ട് വന്നേക്കുവാണ്. എയർപോർട്ടിൽ കയറുന്ന വരെ ഉള്ളൂ, കുഴപ്പമില്ലെന്നും പറഞ്ഞു. ജോ അപ്പോൾ ഇതാണ് നമ്മുടെ എയർപോർട്ട് കേട്ടോ. എയർപോർട്ടിൻ്റെ ഫ്രണ്ട് ഇതാണ്, കാൻബറ എയർപോർട്ട്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ ബസ്സിനൊക്കെ ആണെങ്കിൽ ദേ ഇവിടെ ബസ് നിർത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി, ചെക്ക് ഇൻ ചെയ്തു അല്ലേ.
അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് ക്യാൻബറയിൽ അത്ര റഷ് ഇല്ല കേട്ടോ.
തിരക്കില്ല.
സിഡ്നി ആണെങ്കിൽ നല്ല റഷാണ്,
ഇനിയാണ്
എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു.
ക്യൂ ആണ്. അതെ അതെ അതെ. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് വലിയ തിരക്കൊന്നുമില്ല, എളുപ്പം തന്നെ ചെക്കിങ് കഴിഞ്ഞു. ഇതൊക്കെ ഇരിക്കുന്നു കേട്ടോ. ബാഗുകളൊന്നും കുഴപ്പമില്ലായിരുന്നു അല്ലേ? എല്ലാം കയറിപ്പോയി, രണ്ടെണ്ണം കയറിപ്പോയി. ഇപ്പൊ കൈ പിടിക്കാനായിട്ട് ഹാൻഡ് ക്യാരിയേ ഉള്ളൂ. ഇനിയിപ്പോ എത്ര മണിയായി?
6:10-ന്റെ ബോർഡിങ്ങാ.
5 മണിയേ ആയുള്ളൂ കേട്ടോ.
ആണോ? ഇനി 1 മണിക്കൂർ 10 മിനിറ്റ്.
5 മണിയേ ആയുള്ളൂ. 6:10-ന് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എപ്പോഴും നമ്മളിച്ചിരി നേരത്തെ എത്തുന്നതാണ് നല്ലത്. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ടെൻഷൻ ഇല്ലാതെ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ പിന്നെ
ടെൻഷൻ ഇല്ലാതെ ഇങ്ങനെ പോരാല്ലോ.
അതെ, കാരണം ഇവിടുന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റും പിന്നെ ഇന്റർനാഷണൽ കണക്ഷൻ ഇല്ലേ, അതുകൊണ്ടാ.
അത്രയും സമാധാനം ഉണ്ടല്ലോ അല്ലേ? അതെ.
ഓക്കെ
അങ്ങനെ ഇപ്പൊ ജോ ചോദിക്കുന്ന, ഞങ്ങളൊക്കെ ഇങ്ങനെ പെട്ടിയൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോ ജോ ചോദിക്കും, നമ്മളെല്ലാരും കൂടിയാണോ പോണതെന്നൊക്കെ ജോ ചോദിക്കുന്നുണ്ട് അല്ലേ ജോ? രണ്ടു മൂന്ന് വട്ടം ചോദിച്ചു കേട്ടോ, നമ്മളെല്ലാരും കൂടിയാണോ പോണേ, എല്ലാരും കൂടിയാണോ പോണേ?
പക്ഷെ നമ്മളെ സി ഓഫ് ചെയ്യാൻ വന്നല്ലേ മോനെ,
അല്ല, നാല് പേർക്കും ഓരോ പെട്ടിയുമുണ്ട്.
ജോയ്ക്ക് പെട്ടിയൊക്കെ കണ്ട് എയർപോർട്ടൊക്കെ കണ്ടപ്പോ ചോദിക്കുന്നു പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മളെ യാത്ര അയക്കാൻ വന്നല്ലേ എന്ന് ചെറിയ സംശയം. Bye bye.
നല്ലോണം പഠിച്ചോണം കേട്ടോ മോനെ, കേട്ടോ. ഞാനൊക്കെ ആയിട്ട് നല്ല മിടുക്കനായിട്ട് വരണം കേട്ടോ.
അപ്പൊ അമ്മ ഹാപ്പി ജേണി.
Thank you.
Papa happy journey.
Okay, ജോഹാനെ ജോവിനൊക്കെ കേട്ടോ നല്ലപോലെ പഠിപ്പിക്കണം പാട്ടൊക്കെ അടിപൊളിയായിട്ട്, നല്ല പാട്ടുകാർ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ പോവാ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഇനിയിപ്പം ഇവരിനിയിപ്പം കയറാൻ പോവാണ്. ഇപ്പൊ ചെക്കിങ് കഴിഞ്ഞ് പിന്നെ ഗേറ്റിലേക്ക് പോവാണ് അല്ലേ? ഇനി അവിടെ പോയി റെസ്റ്റ് എടുക്കാം കുറച്ച് നേരം.
അതെ അതെ, എന്നാലും ജോഹാൻ അവധിയുള്ളതുകൊണ്ട് കുറച്ച്.
എന്തായാലും നിങ്ങൾ പൊക്കോ.
അതെ, നീ നിങ്ങൾ പോയിക്കോ.
ജൊഹാൻ ഇന്ന് മൺഡേ, അപ്പൊ ജൊഹാന് സ്കൂളില്ല അവിടെ.
ജോയിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടല്ലോ.
ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ് ഇവിടെ, അതുകൊണ്ട് ജൊഹാന് സ്കൂളില്ല. അപ്പൊ എന്നാ ശരി എന്നാ അല്ലേ? ഓക്കെ.
ആ മിസ് ചെയ്യൂല്ലേ നീ? അപ്പപ്പായി മിസ് ചെയ്യുവാടോ? ആണോ?
ശരി അല്ലേ?
ആ, ഫോൺ വിളിക്കുമ്പോൾ അപ്പപ്പായി അന്വേഷിക്കണം കേട്ടോ.
വീഡിയോ കോളിലൊക്കെ വരണം കേട്ടോ, വിളിക്കുമ്പോ കോഴിക്കളയല്ലേ.
ആ,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവാണ്. പപ്പായും മമ്മിയും ഇനിയിപ്പോൾ സെക്യൂരിറ്റി ചെക്ക് ഇൻ ഉണ്ട്, അത് കഴിഞ്ഞ് ഗേറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഹാപ്പി ജേണി രണ്ടുപേർക്കും കേട്ടോ.
Okay, thank you.
Okay
bye bye, see you,
okay okay, നമ്മൾ തിരിച്ച്
നിങ്ങൾ ഇനിയും പൊക്കോ.
see you.
വീട്ടിലേക്ക് പോവാണ്.
ആ, ഞങ്ങൾ ശരിയാവും. ഓക്കെ മോനെ, സി യു.
അങ്ങനെ നമ്മുടെ പപ്പായും മമ്മിയും ഗേറ്റിലേക്ക് പോയിട്ടുണ്ട്.
ഇനി ഫ്ലൈറ്റിൽ കയറണം.
ഇനി ഫ്ലൈറ്റിൽ കയറും താമസിക്കാതെ. ഒരു മണിക്കൂർ സമയമുണ്ട് കേട്ടോ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ. അപ്പൊ എന്തായാലും അപ്പ അമ്മച്ചിയും സേഫ് ആയിട്ട് എത്തട്ടല്ലേ തിരുവനന്തപുരത്ത്. അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇച്ചാന് മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട് 7 മണിക്ക്. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ, ബൈ bye.
Bye bye.